മിക്കവാറും ബസ് സ്റ്റാൻഡുകളിൽ എൻ്റെ കണ്ണുനീര് വീണിട്ടുണ്ട്. ഒരു ദിവസം തിരുവല്ല സ്റ്റാൻഡിൽ ഞാൻ ഇരിക്കുകയാണ്, എങ്ങോട്ട് പോവാം? ഉടനെ കർത്താവിനോട് പറഞ്ഞു, വേദപുസ്തകം തുറക്കാൻ പറഞ്ഞു. വേദപുസ്തകം തുറന്നപ്പോൾ വാക്യം കർത്താവിനോട് പറഞ്ഞു, അമ്പത്തിയാറാം സങ്കീർത്തനം, ഞാൻ നിന്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, നിന്റെ കണ്ണുനീരെന്റെ തുരുത്തിയിലുണ്ട്, അതെന്റെ പുസ്തകത്തിലുണ്ട്. ഇംഗ്ലീഷിൽ Lord you counted my wanderings, നിന്റെ തെണ്ടിത്തിരിയലിനെ ഞാൻ എണ്ണുന്നു. അഭിഷേകതൈലം തലയിൽ വീണ ദാവീദിന് അല്പനാൾ തെണ്ടിത്തിരിയേണ്ടി വന്നു. പക്ഷേ സ്വർഗത്തിലെ ദൈവം അത് എണ്ണിക്കൊണ്ടേയിരുന്നു. ഇന്ന് രാത്രിയിൽ ഹോളിൽ വന്ന ദൈവപൈതലേ, നിന്റെ കണ്ണുനീർ തുരുത്തിയിലാക്കി വെക്കുന്ന ദൈവമുണ്ട്. ആരും കാണാതെ നീ ഒഴുക്കുന്ന കണ്ണുനീരുകൾ ടിഷ്യൂ പേപ്പറിൽ തീരില്ല, കൈലേസിൽ തീരില്ല, അത് തുരുത്തിയിലാക്കി വെക്കുന്നൊരു ദൈവമുണ്ട്. ഈ കൺവെൻഷന്റെ രാത്രിയോഗം അവസാനമാണല്ലേ? രാത്രിയോഗത്തിന്റെ അവസാനത്തിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയുന്നു, നീ രഹസ്യമായി കരയുന്നതിന് പരസ്യമായി ഉത്തരം തരുന്നൊരു ദൈവമുണ്ട്. ആരോടും പറയാതെ ആരും അറിയാതെ നീ രഹസ്യമായി കരയുന്നതിന് എല്ലാവരും കാണുക ഉത്തരം തരുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ വായൊന്ന് തുറന്ന് കൈയൊന്ന് ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. പോരാ, നിങ്ങളുടെ കൈകളൊന്ന് അടിച്ച് വാ തുറന്ന് ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചാട്ട്. ഉടമ റിഖുനി ഹംതുനിയ.